നമ്മളിവിടെ പുല്ല് വെട്ടിയതാട്ടെ. ഇവിടെ പുല്ല് വെട്ടി ഇങ്ങനെ സൈഡിലേക്ക് വെട്ടി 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 വന്നപ്പോൾ ഇവിടെ ഒരു ആമ, ഇവിടെ അനക്കം കണ്ട് നോക്കിയതാ. സംഭവം ആമയാണ്, കുഞ്ഞനാമ. മിന്നൂസേ, മിന്നു,
ഇതെന്നിട്ടാ?
ഇതാണ് ആമ. കണ്ടിട്ടുണ്ടോ മിന്നു?
ഇല്ല.
ആ, ഇത് കണ്ടത് വെള്ളാമ, വെള്ളാമ, വെള്ള കളറുണ്ട് എൻ്റെ മേല്. ഇതുപോലത്തെ വേറെ ആമയുണ്ട്, കറുത്ത ആമയുണ്ട്, കറുപ്പ കളറുള്ള ആമയുണ്ട്.
ഞാൻ അത് കണ്ടിട്ടില്ല കറുത്തുള്ളത്.
ആ, അങ്ങനത്തെ ഉണ്ട്. ഇതിപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാ. ഇതേ ഇങ്ങനെ മാറിക്ക് കുറച്ച് കഴിയുമ്പോൾ ഇത് തന്നെ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നിട്ട് എഴഞ്ഞു പോകും.
ആ
നമുക്ക് കാണാം കേട്ടാ.
ആ
ഇതാ പാടത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്.
ആ
തൊടല്ലേട്ടാ, ഇത് നമ്മത്തെ ഇവിടെ വെച്ചിട്ടുണ്ട്. തന്നെ പുറത്തേക്ക് വന്നിട്ടേ അത് നമ്മുടെ തോട്ടിലേക്ക് പോകും.
ഇതിവിടെ പൊട്ടിയിട്ടുണ്ട് നമ്മളെ ഫ്രണ്ടില്
പൊട്ടിയേക്കുന്നല്ല, അതിൻ്റെ സ്കിൻ എന്താ ആയിക്കുന്നതുണ്ടോ.
സ്കിന്ന്. ചില ലൈക്ക് ചെയ്യട്ടാ. Love you. ഇതാണ് അമ്മയാണ്. ഇനി സ്കിന്നിന് എന്തോ പറ്റിയിട്ടുണ്ട്. എന്നോട് ചെടി കഴിച്ചിട്ടുണ്ടാ? പോയി പോയി പോയി. എനിക്ക് തൊടാൻ പേടിയാ, ചിലപ്പോ പിടിച്ച് കടിക്കുന്ന തോന്നുന്നുണ്ട്.
അതേ പോണു, അതേ പോണു, പോയിക്കോട്ടെ പോയിക്കോട്ടെടി.
കടിക്കാ പിടിച്ച്.
ഏയ് ദേ പോണു. ദേ പോയി, ദേ പോയി. വെള്ളത്തിൽ കൂടെ ആള് ഓടണു ഓടണ് ഓടണ്. അപ്പുറത്തേക്ക് വരും, ഇപ്പുറത്തേക്ക് വരും. വാ വാ വാ. ചിലപ്പോൾ ഇവിടെ വരും,
വരുന്നില്ലല്ലോ.
ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല.
ഡോക്ടർ അമ്മ എടുക്കുന്നുണ്ട്.
ആ അതന്നെ, ദേ ഇവിടെ എത്തി ആള്, ദേ ഇവിടെ എത്തി. നീ കണ്ടല്ലേ?
ആ
ദേ ഇവിടെ എത്തി.
ഞങ്ങളുണ്ട്. ആളും കിട്ടി.
ദേ എടുക്കണം നമ്മുടെ ആമക്കുട്ടൻ.
നല്ല അമ്മയുണ്ട്.
ആ,
അപ്പൊ ഇതേ എടുക്കും നമ്മളെ അമ്മൂട്ടൻ.
നമ്മളപ്പുറത്തിട്ട് ആമ ഇപ്പുറത്തേക്ക് വന്നല്ലേ, അവിടെ ഇട്ടത്, അത് ഇവിടേക്ക് വന്നു.
അപ്പം കണ്ടില്ല, അപ്പ എവിടേക്കോ ആയി.
ദേ നിക്കണ്. അപ്പൊ പോവും. ആ ദേ പോണു, ദേ പോണു. ദേ മണ്ണിൻ്റെ അടിയിലേക്ക് പോണു അല്ലേ?
ഇത് മണ്ണിനടിയിലാണോ ജീവിക്കുന്നത്?
അറിയില്ല, അതേ മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയി. മണ്ണിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നത്.
അപ്പൊ ഗൈസ്, ഇങ്ങനെയല്ല ആമകള് മണ്ണിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കെ.
ഇപ്പൊ മനസ്സിലായില്ലേ?
അത് ആ
ആ വെള്ളത്തിൽ കൂടെ നീന്തണ കണ്ടല്ലേ?
വീഡിയോ ഉണ്ട്. ആ ആമ ഉള്ളില് താമസിക്കോ? താമസിക്കോ മണിയുള്ളില്?
ഇപ്പൊ കണ്ടില്ലേ മണ്ണിൻ്റെ ഉള്ളിൽ താമസിക്കണേ?
ഉറപ്പായിട്ടും താമസിക്കോ?
താമസിക്കായിരിക്കും. അത് ചിലപ്പോൾ മുട്ടയിടാനെങ്ങാനും വന്നായിരിക്കും ഇവിടെ.